സമ്പന്നനാകാനും സമയത്തിന്റെ അധിപനാകാനുമുള്ള വഴി ആരംഭിക്കുന്നത് പ്രഭാതത്തിൽ നിന്നാണ്. എന്നാൽ പ്രഭാതമെന്നത് കേവലം സമയം മാത്രമല്ല, അത് ശീലങ്ങളുടെ ഒരു പരീക്ഷയാണ്. ചാണക്യൻ ചന്ദ്രഗുപ്തനോട് പറഞ്ഞു, ആരാണോ പ്രഭാതത്തിന്റെ ആദ്യയാമത്തെ, ആദ്യ സമയത്തെ ജയിക്കുന്നത്, അവൻ ആ ദിവസത്തെ നിയന്ത്രിക്കുന്നു. ആരാണോ ദിവസത്തെ നിയന്ത്രിക്കുന്നത്, അവൻ ജീവിതത്തിന് തന്നെ ദിശ നൽകുന്നു. ചന്ദ്രഗുപ്തനെ ഈ കാര്യം പറഞ്ഞു മനസ്സിലാക്കാൻ എളുപ്പമായിരുന്നില്ല. കാരണം യുവമനസ്സുകൾ എപ്പോഴും വലിയ യുദ്ധങ്ങളെക്കുറിച്ചാണ് ഭാവനയിൽ കാണുന്നത്, അല്ലാതെ ചെറിയ നിയമങ്ങളെക്കുറിച്ചല്ല. അപ്പോൾ ചാണക്യൻ അവനെ ഉപദേശിച്ചു, ചക്രവർത്തിയാകുന്നതിനു മുൻപ് സ്വയം ഭരിക്കാൻ പഠിക്കണം. ചാണക്യൻ പറഞ്ഞു, മനുഷ്യന്റെ യഥാർത്ഥ ശത്രു അലസതയല്ല, മറിച്ച് ഇന്നല്ലെങ്കിൽ നാളെ ചെയ്യാം എന്ന് ചിന്തിപ്പിക്കുന്ന ആ മിഥ്യാധാരണയാണ്, ഇലൂഷൻ. പ്രഭാതത്തിലെ 9 നിയമങ്ങൾ ഈ മിഥ്യാധാരണയെ തകർക്കാനുള്ളതാണ്. അദ്ദേഹം ചന്ദ്രഗുപ്തനോട് പറഞ്ഞു, സൂര്യനൊപ്പം ഉണരുന്നവൻ സമയത്തിനൊപ്പം സഞ്ചരിക്കുന്നു. എന്നാൽ സൂര്യനു മുൻപേ ഉണരുന്നവൻ സമയത്തിനു മുൻപേ സഞ്ചരിക്കുന്നു. ഇവിടെ വിഷയം എഴുന്നേൽക്കുന്നത് മാത്രമല്ല, ഏത് മാനസികാവസ്ഥയിലാണ് മനുഷ്യൻ ദിവസം തുടങ്ങുന്നത് എന്നതിനെക്കുറിച്ചാണ്. ഒന്നാമത്തെ ശീലമായി ചാണക്യൻ പറഞ്ഞത് ഇതാണ്: രാവിലെ എഴുന്നേറ്റ ഉടനെ മനുഷ്യൻ ഏറ്റവും ആദ്യം തന്റെ ലക്ഷ്യത്തെ സ്മരിക്കണം. പ്രാർത്ഥനയോ വികാരപ്രകടനങ്ങളോ ഒന്നുമില്ലാതെ കേവലം വ്യക്തമായ സ്മരണ മാത്രം. അദ്ദേഹം ചന്ദ്രഗുപ്തനോട് പറഞ്ഞു, ഏതു ദിവസമാണോ ഉണരുമ്പോൾ തന്നെ നീ എന്താകാനാണ് ആഗ്രഹിക്കുന്നത് എന്ന് നീ മറന്നുപോകുന്നത്, അന്ന് നീയും സാധാരണക്കാരുടെ കൂട്ടത്തിൽ അലിഞ്ഞുചേരും. ചന്ദ്രഗുപ്തൻ ചോദിച്ചു, ഈ ഓർമ്മപ്പെടുത്തൽ അത്രയ്ക്കും ആവശ്യമാണോ? ചാണക്യൻ മറുപടി നൽകി, ഒരാനയെ ദിവസവും ചങ്ങല അണിയിച്ചില്ലെങ്കിൽ താൻ എത്ര ശക്തനാണെന്ന് അത് മറന്നുപോകും. അതുപോലെ മനുഷ്യൻ ദിവസവും സ്വന്തം ലക്ഷ്യം ആവർത്തിച്ചു ഉറപ്പിച്ചില്ലെങ്കിൽ അവനും സ്വന്തം കഴിവ് മറന്നുപോകും. രണ്ടാമത്തെ ശീലമായി ചാണക്യൻ ശരീരത്തിന്റെ അച്ചടക്കത്തെക്കുറിച്ച് സംസാരിച്ചു. അദ്ദേഹം പറഞ്ഞു, രാവിലെ എന്നത് ശരീരത്തിന് ആജ്ഞ നൽകാനുള്ള സമയമാണ്, ശരീരത്തിൽ നിന്ന് ആജ്ഞ സ്വീകരിക്കാനല്ല. ചന്ദ്രഗുപ്തനോട് പറയപ്പെട്ടു, രാവിലെ ശരീരത്തിന്റെ മടി അംഗീകരിക്കുന്നവൻ ദിവസം മുഴുവൻ മനസ്സിന്റെ ബലഹീനതയെയും അംഗീകരിക്കുന്നു. ഉദാഹരണമായി ചാണക്യൻ പറഞ്ഞു, യുദ്ധത്തിൽ സൈനികരുടെ ക്ഷീണം കണ്ട് തന്ത്രങ്ങൾ മാറ്റാതെ അത് അംഗീകരിക്കുന്ന സേനാധിപൻ പരാജയപ്പെടുന്നു. രാവിലെ ശരീരത്തെ ചലിപ്പിക്കുന്നത് ആരോഗ്യത്തിന് മാത്രമല്ല, ഇച്ഛാശക്തിയെ, വിൽപവർ പരിശീലിപ്പിക്കാൻ കൂടിയാണ്. മൂന്നാമത്തെ ശീലത്തിൽ ചാണക്യൻ മൗനത്തിന്റെ മഹത്വം വ്യക്തമാക്കി. അദ്ദേഹം പറഞ്ഞു, പ്രഭാതം സംസാരിക്കാനുള്ളതല്ല, ചിന്തിക്കാനുള്ള സമയമാണ്. ചന്ദ്രഗുപ്തനോട് പറഞ്ഞു, രാവിലെ തന്നെ മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ കുരുങ്ങിപ്പോകുന്ന വ്യക്തിക്ക് ദിവസം മുഴുവൻ സ്വന്തം കാര്യം ചിന്തിക്കാൻ കഴിയില്ല. ചാണക്യൻ അവനെ ബോധ്യപ്പെടുത്തി, മൗനമെന്നാൽ മിണ്ടാതിരിക്കുക എന്നല്ല, മൗനമെന്നാൽ അനാവശ്യ ചിന്തകളിൽ നിന്ന് മനസ്സിനെ രക്ഷിക്കുക എന്നാണ്. യുദ്ധത്തിനു മുൻപ് ചാരന്മാർ വിവരങ്ങൾ ശേഖരിക്കുന്നതുപോലെ മനുഷ്യൻ രാവിലെ തന്റെ ചിന്തകളെ ക്രമീകരിക്കണം. നാലാമത്തെ ശീലത്തിൽ ചാണക്യൻ പഠനത്തെ, അധ്യയനം ഉൾപ്പെടുത്തി. അദ്ദേഹം വ്യക്തമായി പറഞ്ഞു, അറിവ് സമ്പാദിക്കേണ്ടത് രാത്രിയിലല്ല, രാവിലെയെന്ന്. ചന്ദ്രഗുപ്തൻ ചോദിച്ചു, ദിവസത്തിന്റെ മറ്റു സമയങ്ങളിൽ പഠിക്കുന്നത് വ്യർത്ഥമാണോ? ചാണക്യൻ മറുപടി നൽകി, അറിവ് ഒരിക്കലും വ്യർത്ഥമാവില്ല. പക്ഷെ രാവിലെ ഗ്രഹിക്കുന്ന അറിവ് നേരിട്ട് ബുദ്ധിയിലിറങ്ങിച്ചെല്ലുന്നു. എന്നാൽ ക്ഷീണിച്ച മനസ്സ് വെറും വിവരങ്ങൾ, ഇൻഫർമേഷൻ മാത്രമേ ശേഖരിക്കൂ.
അദ്ദേഹം ഉദാഹരണം നൽകി. ഉണങ്ങിയ മണ്ണിലൊഴിച്ച വെള്ളം പെട്ടെന്ന് താഴുന്നതുപോലെ ശാന്തമായ മനസ്സിൽ നൽകുന്ന അറിവ് സ്ഥിരമായി നിൽക്കും. അഞ്ചാമത്തെ ശീലത്തിൽ ചാണക്യൻ ഭക്ഷണത്തിനു മുൻപുള്ള ചിന്തയെക്കുറിച്ച് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, രാവിലെ എന്ത് കഴിക്കുന്നു എന്നതിനേക്കാൾ പ്രധാനം എന്തിനു കഴിക്കുന്നു എന്നതാണ്. ചന്ദ്രഗുപ്തനോട് പറയപ്പെട്ടു, രുചിക്കുവേണ്ടി ദിവസം തുടങ്ങുന്നവൻ അച്ചടക്കത്തോടെ ദിവസം അവസാനിപ്പിക്കില്ല. ഭക്ഷണത്തെ സുഖത്തിനായല്ല, ഊർജത്തിനായാണ് കാണേണ്ടത് എന്ന ചിന്ത രാവിലെ തന്നെ മനസ്സിലുറപ്പിക്കണം. ആറാമത്തെ ശീലമായി ചാണക്യൻ ആസൂത്രണത്തെ, പ്ലാനിംഗ് കുറിച്ച് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, മാറ്റിവെക്കാൻ പാടില്ലാത്ത കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത് പ്രഭാതത്തിന്റെ ആദ്യ യാമത്തിലാണ്. ചന്ദ്രഗുപ്തനോട് പറഞ്ഞു, രാവിലെ തീരുമാനമെടുക്കാത്ത രാജാവ് പകൽ മുഴുവൻ സാഹചര്യങ്ങളുടെ തീരുമാനങ്ങൾ സഹിക്കേണ്ടിവരും. അദ്ദേഹം അവനെ ബോധ്യപ്പെടുത്തി, പദ്ധതികൾ മാറ്റം വരാവുന്നതാണ്, ഫ്ലെക്സിബിൾ. പക്ഷേ പദ്ധതിയില്ലാതെ ചെയ്യുന്ന അധ്വാനം ക്ഷീണം മാത്രമേ നൽകൂ, ഫലം നൽകില്ല. ഏഴാമത്തെ ശീലത്തിൽ ചാണക്യൻ ആത്മപരിശോധനയെ വെച്ചു. അദ്ദേഹം പറഞ്ഞു, ഇന്നലെ എന്ത് ശരി ചെയ്തു, എന്ത് തെറ്റ് ചെയ്തു എന്ന് നോക്കാനുള്ള സമയമാണ് രാവിലെ. ചന്ദ്രഗുപ്തനോട് പറയപ്പെട്ടു, സ്വന്തം തെറ്റുകൾ രാവിലെ തന്നെ സമ്മതിക്കുന്നവന് പകൽ അത് ആവർത്തിക്കേണ്ടിവരില്ല. രാജ്യസഭയിൽ തീരുമാനമെടുക്കുന്നതിന് മുൻപ് പഴയ നയങ്ങൾ അവലോകനം ചെയ്യുന്നതുപോലെ വ്യക്തി സ്വന്തം പെരുമാറ്റത്തെയും വിലയിരുത്തണം. എട്ടാമത്തെ ശീലത്തിൽ ചാണക്യൻ ബന്ധങ്ങളുടെ അതിർവരമ്പുകളെക്കുറിച്ച് സംസാരിച്ചു. അദ്ദേഹം പറഞ്ഞു, രാവിലെ അനാവശ്യമായി ആരുമായും സംവാദം നടത്തരുത്. ചന്ദ്രഗുപ്തനോട് പറഞ്ഞു, ഓരോ വ്യക്തിയും എല്ലാ സമയത്തും ലഭ്യമായിരിക്കും. അവൈലബിൾ എന്നത് ബലഹീനതയുടെ ലക്ഷണമാണ്. പ്രഭാതം നിങ്ങളുടേതാണ്, ലോകത്തിന്റേതല്ല. ഇത് മനസ്സിലാക്കാത്തവൻ ജീവിതകാലം മുഴുവൻ മറ്റുള്ളവർക്കനുസരിച്ച് ജീവിക്കേണ്ടിവരും. ഒൻപതാമത്തെ ശീലത്തിൽ ചാണക്യൻ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പറഞ്ഞു, ഭയമില്ലാത്ത കർമ്മം. അദ്ദേഹം പറഞ്ഞു, രാവിലത്തെ ആദ്യ പ്രവൃത്തി മാറ്റിവെക്കാൻ തോന്നുന്ന എന്നാൽ ചെയ്യാൻ അത്യാവശ്യമായ ഒന്നായിരിക്കണം. ചന്ദ്രഗുപ്തനെ ബോധ്യപ്പെടുത്തി, ഭയത്തെ തോൽപ്പിക്കാനുള്ള ഏറ്റവും എളുപ്പവഴി അതിലൂടെ ദിവസം തുടങ്ങുക എന്നതാണ്. യുദ്ധത്തിൽ ഏറ്റവും കടുപ്പമേറിയ ഭാഗം മോർച്ച ആദ്യം കൈകാര്യം ചെയ്യുന്നതുപോലെ ജീവിതത്തിലും അങ്ങനെ തന്നെ. ചാണക്യൻ ചന്ദ്രഗുപ്തനോട് ഇതും വ്യക്തമാക്കി, ഈ 9 ശീലങ്ങൾ ഏതെങ്കിലും ഒരു ദിവസം കൊണ്ട് ജീവിതം മാറ്റില്ല. പക്ഷേ എന്നൊരു ശീലം മുടങ്ങുന്നവോ അന്ന് പതനത്തിന് അടിത്തറ പാകുന്നു. അദ്ദേഹം പറഞ്ഞു, അച്ചടക്കത്തിന്റെ വില മനസ്സിലാവുക അധികാരം കയ്യിൽ കിട്ടുമ്പോഴാണ്. പക്ഷേ അപ്പോഴേക്കും സമയം വൈകിയിട്ടുണ്ടാകും. അതുകൊണ്ട് ഇപ്പോൾ സാധാരണക്കാരനായിരിക്കുന്നവനാണ് ഈ നിയമങ്ങൾ പാലിക്കാൻ പ്രാപ്തൻ. താൻ വലിയവനാണെന്ന് സ്പെഷ്യൽ കരുതുന്നവൻ ഇത് തെറ്റിക്കും. ചന്ദ്രഗുപ്തൻ ചോദിച്ചു, എല്ലാ വ്യക്തികൾക്കും ഈ നിയമങ്ങൾ പാലിക്കാൻ കഴിയുമോ? ചാണക്യൻ മറുപടി നൽകി, നിയമങ്ങൾ കഠിനമല്ല, മനുഷ്യൻ അതിനെ കഠിനമാക്കുന്നതാണ്. അദ്ദേഹം ഉദാഹരണം നൽകി, രാജ്യത്ത് നികുതിപ്പിരിവ് എല്ലാവരിൽ നിന്നും തുല്യമായാണ് നടക്കുന്നത്. പക്ഷെ ചിലർ മാത്രമേ അത് ശരിയായി ഉപയോഗിക്കുന്നുള്ളൂ. പ്രഭാതത്തിലെ ശീലങ്ങളും അങ്ങനെ തന്നെയാണ്. എല്ലാവർക്കും സമയം ലഭിക്കുന്നുണ്ട്, പക്ഷേ എല്ലാവരും അത് ഉപയോഗിക്കുന്നില്ല. ഇതിനുശേഷം ചാണക്യൻ മറ്റൊരു ആഴമേറിയ കാര്യം പറഞ്ഞു മനസ്സിലാക്കി. അദ്ദേഹം പറഞ്ഞു, രാവിലെ എന്നത് സ്വയം നിർമ്മിക്കാൻ മാത്രമല്ല, സ്വയം രക്ഷിക്കാൻ കൂടിയുള്ള സമയമാണ്. അദ്ദേഹം ചന്ദ്രഗുപ്തനോട് പറഞ്ഞു, മനുഷ്യൻ പകൽ ചെയ്യുന്ന തെറ്റുകളുടെ വിത്ത് പാകുന്നത് രാവിലെയാണ്. രാവിലെ അലങ്കോലപ്പെട്ടാൽ പകൽ മുഴുവൻ പ്രതികരണങ്ങളിലായിരിക്കും റിയാക്ഷൻ ചിലവഴിക്കുക. പ്രതികരണങ്ങളിൽ ജീവിക്കുന്നവന് ഒരിക്കലും നയിക്കാൻ, ലീഡ് കഴിയില്ല.
ചന്ദ്രഗുപ്തനെ ഇത് ബോധ്യപ്പെടുത്തി. രാവിലത്തെ ആദ്യ ചിന്ത തീരുമാനിക്കും, ഇന്ന് മനസ്സ് ആജ്ഞാപിക്കുമോ അതോ ആജ്ഞ അനുസരിക്കുമോ എന്ന്. ചാണക്യൻ പറഞ്ഞു, ഭൂരിഭാഗം ആളുകളും രാവിലെ മനസ്സിന്റെ ആജ്ഞ അനുസരിക്കുന്നു. കുറച്ചുകൂടി വിശ്രമം, കുറച്ചുകൂടി സുഖം, കുറച്ചുകൂടി മാറ്റിവെക്കാം. എന്നാൽ ആരാണോ മനസ്സിന് ആജ്ഞ നൽകുന്നത്, അവൻ നാളെ ആളുകൾക്ക് ആജ്ഞ നൽകാൻ യോഗ്യനാകുന്നു. അദ്ദേഹം ഇതും പറഞ്ഞു, രാവിലത്തെ ശീലങ്ങൾ വ്യക്തിയുടെ സ്വഭാവത്തെ സാവധാനം വെളിപ്പെടുത്തുന്നു. രാവിലെ സ്വയം കള്ളം പറയുന്നവൻ പകൽ മറ്റുള്ളവരോടും കള്ളം പറയാൻ തുടങ്ങുന്നു. ചന്ദ്രഗുപ്തനോട് പറയപ്പെട്ടു, സത്യം എന്നത് വാക്കുമായി മാത്രം ബന്ധപ്പെട്ടതല്ല. സത്യം ഏറ്റവും ആദ്യം സമയവുമായുള്ള പെരുമാറ്റത്തിലാണ് കാണുന്നത്. രാവിലെ എഴുന്നേൽക്കാമെന്ന് പറഞ്ഞിട്ട് എഴുന്നേൽക്കാത്തവൻ ആദ്യത്തെ കള്ളം തന്നോട് തന്നെ പറഞ്ഞു. ചാണക്യൻ ഇതും വ്യക്തമാക്കി, പ്രഭാതത്തിലെ അച്ചടക്കം പണം കൊടുത്തു വാങ്ങാനാവില്ല. അദ്ദേഹം ചന്ദ്രഗുപ്തനോട് പറഞ്ഞു, ഭാവിയിൽ നിന്റെ കയ്യിലെല്ലാമുണ്ടാകുമ്പോഴും ഈ ശീലങ്ങളില്ലെങ്കിൽ നീ ഉള്ളിൽ ദരിദ്രനായിരിക്കും. ഉദാഹരണം നൽകിക്കൊണ്ട് അദ്ദേഹം പറഞ്ഞു, ഒരുപാട് രാജാക്കന്മാർ സ്വർണത്താൽ ചുറ്റപ്പെട്ടവരാണ്. എങ്കിലും അവർ ഭയത്തിലാണ് ജീവിക്കുന്നത്. കാരണം അവർ സ്വയം നിയന്ത്രിക്കാൻ ഒരിക്കലും പഠിച്ചില്ല. പിന്നീട് അദ്ദേഹം ചന്ദ്രഗുപ്തനെ ഇത് പഠിപ്പിച്ചു, രാവിലത്തെ ശീലങ്ങൾ ഒരു വ്യക്തിയെ ജനക്കൂട്ടത്തിൽ നിന്ന് എങ്ങനെ വേറിട്ട് നിർത്തുന്നു എന്ന്. അദ്ദേഹം പറഞ്ഞു, ഭൂരിഭാഗം പേരും പ്രഭാതത്തെ നശിപ്പിക്കുന്നു. അതുകൊണ്ട് ആരാണോ അതിനെ വരുതിയിലാക്കുന്നത്, അവൻ സ്വാഭാവികമായും അപൂർവമായ റേർ വ്യക്തിയായി മാറുന്നു. അപൂർവമായ വ്യക്തിക്ക് എപ്പോഴും ആവശ്യക്കാരുണ്ടാകും, അത് രാജ്യത്തായാലും ജീവിതത്തിലായാലും. ചന്ദ്രഗുപ്തൻ ചോദിച്ചു, എപ്പോഴെങ്കിലും ഈ നിയമങ്ങൾ പാലിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ എന്തു ചെയ്യണം? ചാണക്യൻ മറുപടി നൽകി, ശീലം തെറ്റിക്കുന്നതല്ല കുറ്റം, അതിനെ ന്യായീകരിക്കുന്നതാണ് കുറ്റം, ക്രൈം. അദ്ദേഹം പറഞ്ഞു, ഏതു ദിവസം നീ തെറ്റ് സമ്മതിക്കുന്നുവോ, അടുത്ത ദിവസം വീണ്ടും അച്ചടക്കത്തിലേക്ക് മടങ്ങുന്നുവോ, അന്ന് നീ സ്വയം രക്ഷിച്ചു. ഇതിനുശേഷം ചാണക്യൻ ഈ ഘട്ടത്തിലെ അവസാനത്തെ കാര്യം പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, രാവിലെ എന്നത് ആത്മാഭിമാനത്തിന്റെ സെൽഫ് റെസ്പെക്ട് സമയമാണ്. രാവിലെ സ്വന്തം കണ്ണിൽ താഴുന്നവൻ പകൽ മറ്റുള്ളവരുടെ കണ്ണിൽ ഉയരാനാവില്ല. അതുകൊണ്ട് ഓരോ പ്രഭാതത്തിലും സ്വയം അഭിമാനം തോന്നുന്ന എന്തെങ്കിലും പ്രവൃത്തി ചെയ്യണം, അത് എത്ര ചെറുതാണെങ്കിലും. ചന്ദ്രഗുപ്തന് ഇപ്പോൾ മനസ്സിലായി തുടങ്ങി, ഈ നിയമങ്ങൾ ഏതെങ്കിലും തപസ്സിനു വേണ്ടിയല്ല, മറിച്ച് ഭരണത്തിനു വേണ്ടിയുള്ളതാണ്. ചാണക്യൻ പറഞ്ഞു, സ്വയം ഭരിക്കാൻ പഠിച്ചവന് മറ്റുള്ളവരെ ഭരിക്കാൻ കഷ്ടപ്പെടേണ്ടിവരില്ല. ഇവിടെ നിന്നാണ് ചന്ദ്രഗുപ്തന്റെ ഉള്ളിൽ ഇത് വ്യക്തമാകാൻ തുടങ്ങിയത്. ചക്രവർത്തിയാകാനുള്ള വഴി സിംഹാസനത്തിൽ നിന്നല്ല, പ്രഭാതത്തിൽ നിന്നാണ് കടന്നുപോകുന്നത്. ചാണക്യൻ ചന്ദ്രഗുപ്തനോട് പറഞ്ഞു, ഇപ്പോൾ നിനക്ക് മനസ്സിലായല്ലോ പ്രഭാതത്തിലെ ശീലങ്ങൾ വ്യക്തിയെ ഉള്ളിൽ നിന്ന് വാർത്തെടുക്കുന്നു എന്ന്. എങ്കിൽ ഇത് അറിയുന്നതും ആവശ്യമാണ്. ഇതേ ശീലങ്ങളാണ് ഭാവിയിൽ അധികാരം കൈകാര്യം ചെയ്യാനുള്ള കഴിവ് നൽകുന്നത്. അദ്ദേഹം വ്യക്തമാക്കി, ഭരണാധികാരി അസ്ഥിരനല്ലെങ്കിൽ മാത്രമേ രാജ്യം സ്ഥിരമായി നിലനിൽക്കൂ. ഭരണാധികാരിയുടെ അസ്ഥിരത തുടങ്ങുന്നത് അവന്റെ പ്രഭാതത്തിൽ നിന്നാണ്. രാവിലെ മനസ്സ് ചിതറിക്കിടക്കുകയാണെങ്കിൽ തീരുമാനങ്ങളും ചിതറിയതായിരിക്കും. ഇതിനുശേഷം ചാണക്യൻ ചന്ദ്രഗുപ്തനെ ബോധ്യപ്പെടുത്തി, സമയമാരെയും കാത്തുനിൽക്കില്ല. രാവിലെ സമയത്തിന് വിലകൽപ്പിക്കാത്തവനെ സമയം ജീവിതത്തിലുടനീളം വിലകൽപ്പിക്കില്ല. അദ്ദേഹം പറഞ്ഞു, ആളുകൾ പലപ്പോഴും പറയാറുണ്ട് അവസരങ്ങൾ ലഭിച്ചില്ലെന്ന്. എന്നാൽ സത്യമെന്തെന്നാൽ അവസരം രാവിലെ വാതിലിൽ മുട്ടുമ്പോൾ വ്യക്തി ഉറങ്ങുകയായിരിക്കും.
ചന്ദ്രഗുപ്തനെ ഈ കാര്യം ആഴത്തിൽ മനസ്സിലാക്കിച്ചു. അവസരത്തെ തിരിച്ചറിയാനുള്ള ബുദ്ധിയും അച്ചടക്കത്തിൽ നിന്നാണ് വരുന്നത്. ചാണക്യൻ ഇതും പറഞ്ഞു, രാവിലത്തെ ശീലങ്ങൾ വ്യക്തിയുടെ തീരുമാനമെടുക്കാനുള്ള വേഗത വർദ്ധിപ്പിക്കുന്നു. ദിവസത്തിന്റെ തുടക്കം വ്യക്തതയോടെ ക്ലാരിറ്റി ചെയ്യുന്നവൻ തീരുമാനങ്ങളിൽ സംശയിച്ചു നിൽക്കില്ല. അദ്ദേഹം ചന്ദ്രഗുപ്തനോട് പറഞ്ഞു, യുദ്ധത്തിൽ തോൽക്കുന്നത് വാൾകൊണ്ടല്ല, സംശയം കൊണ്ടാണ്. സംശയം ജനിക്കുന്നത് രാവിലെ അച്ചടക്കമില്ലാതെ കിടക്കുന്ന മനസ്സിലാണ്. ഇതിനുശേഷം അദ്ദേഹം പറഞ്ഞു, രാവിലത്തെ അച്ചടക്കം വ്യക്തിയെ ഒറ്റയ്ക്ക് നടക്കാൻ പഠിപ്പിക്കുന്നു. ചന്ദ്രഗുപ്തനെ ബോധ്യപ്പെടുത്തി, രാവിലെ സ്വയം കൂടെ നിൽക്കാൻ കഴിയാത്തവന് ജീവിതത്തിൽ ഒരിക്കലും സ്വതന്ത്രനാകാൻ കഴിയില്ല. ഭൂരിഭാഗം ആളുകളും ഏകാന്തതയിൽ നിന്ന് ഒളിച്ചോടുന്നു. അതുകൊണ്ട് അവർ ആൾക്കൂട്ടത്തെ ആശ്രയിക്കുന്നു. എന്നാൽ ഭരണാധികാരിക്ക് വേണ്ടത് ആൾക്കൂട്ടമല്ല, വിവേകമാണ്. വിവേകത്തിന്റെ പരിശീലനം രാവിലെയാണ് നടക്കുന്നത്. ചാണക്യൻ ഇതും വ്യക്തമാക്കി, രാവിലത്തെ ശീലങ്ങൾ വ്യക്തിക്ക് ബഹുമാനം നേടിക്കൊടുക്കില്ല, മറിച്ച് അവനെ ബഹുമാനത്തിന് യോഗ്യനാക്കുന്നു. അദ്ദേഹം പറഞ്ഞു, ബഹുമാനം ചോദിച്ചു വാങ്ങുന്നതല്ല, അത് വ്യക്തിയുടെ ആചരണത്തിൽ ബിഹേവിയർ നിന്ന് സ്വയം ഉണ്ടാകുന്നതാണ്. ചന്ദ്രഗുപ്തനോട് പറയപ്പെട്ടു, സ്വയം സമയത്തിന് കൈകാര്യം ചെയ്യാൻ കഴിയുന്നവനാണ് മറ്റുള്ളവരെ കൈകാര്യം ചെയ്യാൻ യോഗ്യൻ. പിന്നീട് ചാണക്യൻ ആ അവസാന സത്യം പറഞ്ഞു. അത് കേട്ട് ചന്ദ്രഗുപ്തൻ കുറേനേരം മൗനമായിരുന്നു. അദ്ദേഹം പറഞ്ഞു, ജീവിതത്തിൽ വലുതായി സംഭവിക്കുന്നതെല്ലാം ചെറിയ നിയമങ്ങൾ പാലിക്കുന്നതിലൂടെയാണ് സാധ്യമാകുന്നത്. പ്രഭാതത്തിലെ 9 ശീലങ്ങൾ കാണാൻ നിസ്സാരമാണ്. എന്നാൽ ഇതിൽ നിന്നാണ് അസാധാരണ വ്യക്തിത്വം ജനിക്കുന്നത്. ആരാണോ ഈ നിയമങ്ങളെ നിസ്സാരമായി കാണുന്നത്, അവന് ജീവിതത്തിൽ നിസ്സാര ഫലങ്ങളെ ലഭിക്കൂ. ചന്ദ്രഗുപ്തനോട് ഇതും പറയപ്പെട്ടു, ഭാവിയിൽ ആളുകൾ നിന്റെ ശക്തിയെക്കുറിച്ചും നിന്റെ രാജ്യത്തെക്കുറിച്ചും നിന്റെ തീരുമാനങ്ങളെക്കുറിച്ചും ചർച്ച ചെയ്യുമ്പോൾ ആരും ചോദിക്കില്ല നീ രാവിലെ എങ്ങനെയാണ് ചിലവഴിച്ചതെന്ന്. പക്ഷെ ചാണക്യൻ പറഞ്ഞു, ആ പ്രഭാതങ്ങൾ നിന്റെ ഓരോ തീരുമാനത്തിലും നിഴലിച്ചു കാണും. കാരണം വ്യക്തിയുടെ ഭൂതകാലം അവന്റെ ശീലങ്ങളിൽ ഒളിഞ്ഞിരിക്കുന്നു. ശീലങ്ങളുടെ ജനനം പ്രഭാതത്തിലാണ്. അവസാനം ചാണക്യൻ വ്യക്തമായ വാക്കുകളിൽ പറഞ്ഞു, പണം, അധികാരം, വിജയം എന്നിവയെ ലക്ഷ്യമാക്കരുത്. ഇവ നേടാനുള്ള യോഗ്യതയെ ലക്ഷ്യമാക്കുക. ആ യോഗ്യത ഓരോ പ്രഭാതത്തിലും തയ്യാറാകുന്നതാണ്. ഓരോ പ്രഭാതത്തിലും സ്വയം മെച്ചപ്പെടുത്തുന്ന വ്യക്തിക്ക് ജീവിതം മെച്ചപ്പെടുത്തേണ്ടി വരില്ല, അത് താനേ മെച്ചപ്പെട്ടുകൊള്ളും. ഇവിടെ ചന്ദ്രഗുപ്തനുള്ള ഈ പാഠം പൂർണ്ണമാകുന്നു. അവനിത് മനസ്സിലാകുന്നു, വിജയമെന്നത് ഒരു സംഭവമല്ല, മറിച്ച് ദിവസവും ആവർത്തിക്കുന്ന അച്ചടക്കമാണ്. ആരാണോ പ്രഭാതത്തെ ജയിക്കുന്നത്, അവനെ സംബന്ധിച്ച് ജീവിതത്തിലെ ഓരോ യുദ്ധവും പകുതി ജയിച്ചു കഴിഞ്ഞു. ചാണക്യൻ ഇതിനുശേഷം ചന്ദ്രഗുപ്തനെ ഇതും ബോധ്യപ്പെടുത്തി. പ്രഭാതത്തിലെ ശീലങ്ങൾ വ്യക്തിയെ ശക്തനാക്കുക മാത്രമല്ല, അവനെ മിഥ്യാധാരണകളിൽ ഭ്രമം നിന്ന് രക്ഷിക്കുകയും ചെയ്യുന്നു. അദ്ദേഹം പറഞ്ഞു, ഏറ്റവും വലിയ മിഥ്യാധാരണ ശക്തി എന്നത് പുറമെയുള്ള സാധനങ്ങളിൽ നിന്ന് വരുന്നു എന്നതാണ്. ആളുകൾ സൈന്യം, പണം, പദവി എന്നിവയെ ശക്തിയായി തെറ്റിദ്ധരിക്കുന്നു. എന്നാൽ യഥാർത്ഥ ശക്തി എന്നത് ഓരോ ദിവസവും തന്നോട് തന്നെ വിട്ടുവീഴ്ച ചെയ്യാതിരിക്കാൻ കോംപ്രമൈസ് അനുവദിക്കുന്ന ഒന്നാണ്. ഈ ശക്തി പ്രഭാതത്തിലെ ചെറിയ തീരുമാനങ്ങളിലൂടെയാണ് ഉണ്ടാകുന്നത്.
ചന്ദ്രഗുപ്തനോട് പറയപ്പെട്ടു, രാവിലെ സ്വന്തം നിയമങ്ങൾ തെറ്റിക്കുന്നവൻ സാവധാനം സ്വന്തം തത്വങ്ങളെയും തെറ്റിക്കാൻ തുടങ്ങുന്നു. ആദ്യം അവൻ സമയത്തോട് വിട്ടുവീഴ്ച ചെയ്യുന്നു, പിന്നെ അച്ചടക്കത്തോട്, ഒടുവിൽ ധാർമ്മികതയോടും. ചാണക്യൻ വ്യക്തമായി പറഞ്ഞു, പതനം പെട്ടെന്നല്ല സംഭവിക്കുന്നത്, അത് ഓരോ രാവിലെയും നൽകുന്ന ചെറിയ ഇളവുകളിലൂടെയാണ് തുടങ്ങുന്നത്. അതുകൊണ്ട് പ്രഭാതത്തിലെ കാർക്കശ്യം, സ്ട്രിക്ട്നെസ് ജീവിതത്തിന്റെ ഏറ്റവും വലിയ സുരക്ഷയാണ്.